حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻഫിത്താറാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 5 ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. അഞ്ചാമത്തെ ആയത്താണ് കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനമായി നമ്മൾ ചർച്ച ചെയ്തത്. അഞ്ചാമത്തെ ആയത്ത് നമ്മൾ അവസാനം ഓതി വെച്ചത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലിമത് നഫ്സും മാ ഖദ്ദമത് വഅഖറത്. ഖിയാമത്ത് നാളിൻ്റെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു വന്ന് ഖിയാമത്ത് നാളിൽ സംഭവിക്കുന്ന അതിഭയാനകമായ രംഗങ്ങൾ വരച്ചു കാട്ടിയതിന് ശേഷമാണ് അല്ലാഹു തആല ഈ പ്രസ്താവന നടത്തുന്നത്. ആകാശം പൊട്ടിപ്പിളർന്നു കഴിഞ്ഞാൽ, നക്ഷത്രങ്ങളൊക്കെ ഉതിർന്നു വീഴുകയും ചെയ്താൽ, കടലുകൾ ആളിക്കത്തിക്കപ്പെടുക അതല്ലെങ്കിൽ പൊട്ടിയൊഴുക്കപ്പെടുകയും ചെയ്താൽ, ഖബറുകൾ അടിയോടെ മറിക്കപ്പെടുകയും ചെയ്താൽ, എന്ന് പറഞ്ഞാൽ പുനർജന്മം നൽകപ്പെട്ടു കഴിഞ്ഞാൽ, അതായത് ഖിയാമത്ത് നാൾ സംഭവിച്ചു കഴിഞ്ഞാൽ അന്ന് തിരിയും, മനസ്സിലാകും എല്ലാ ആളുകൾക്കും ആലിമത്ത് നഫ്സും മാ ഖദ്ദമത് വഅഖറത്. എന്താണെന്ന് മനസ്സിലാവുക? എന്തൊക്കെയാണ് അവർ മുമ്പ് ചെയ്തു കൂട്ടിയത്, ചെയ്യാതെ വിട്ടേച്ചു പോയ കാര്യങ്ങൾ എന്തൊക്കെ, ഇതൊക്കെ അവർക്ക് മനസ്സിലാകും എന്ന് അല്ലാഹു തആല പറയാണ്. അള്ളാഹു ആ ദിവസങ്ങളൊക്കെ നമുക്ക് എളുപ്പമാക്കി തരട്ടെ, ആമീൻ. ചെയ്യാൻ കരുതി പക്ഷേ ചെയ്യാതെ വിട്ടേച്ചു പോയ സൽക്കർമ്മങ്ങൾ, അതിനെക്കുറിച്ചാണ് മാ അഖറത്ത് എന്ന് പറഞ്ഞത് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദമായി പഠിച്ചു. വേറെയും പല അഭിപ്രായങ്ങളും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മരണപ്പെട്ടു പോകുമ്പോൾ വിട്ടേച്ചു പോകുന്ന സ്വത്തുക്കളാണ്, അതല്ലെങ്കിൽ മരണശേഷം തുടർന്ന് നടന്നുകൊണ്ടിരിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഏർപ്പാടുകളാണ് മാ അഖറത്ത് എന്നതുകൊണ്ട് ഉദ്ദേശം എന്ന് ചില മുഫസ്സിരിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മരണശേഷം തുടർന്ന് നടന്നുകൊണ്ടിരിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഏർപ്പാടുകൾ എന്ന് പറഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം, ഒരു വേണ്ടാത്ത കാര്യം നമ്മൾ തുടങ്ങി വെച്ചു, നമ്മൾ മരിച്ചു കഴിഞ്ഞാലും അതങ്ങനെ മറ്റുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ തുടങ്ങി വെച്ചു എന്നതുകൊണ്ട് നമുക്കതിൻ്റെ ശിക്ഷയുടെ ഒരു ഭാഗം അല്ലെങ്കിൽ കുറ്റത്തിൻ്റെ ഒരു ഭാഗം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും, നമ്മുടെ ഖബറിലേക്ക് അത് വന്നുകൊണ്ടിരിക്കും. നമ്മൾ ശ്രദ്ധിക്കണം.
അവാസ്തവമായ സത്യമല്ലാത്ത ഒരു പോസ്റ്റ് നമ്മുടെ അശ്രദ്ധ കാരണം നമ്മൾ ഫോർവേഡിൽ പോയിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ആരുടെയെങ്കിലും ഗീബത്തുകളോ കുറ്റങ്ങളോ പറയുന്ന പോസ്റ്റുകൾ നമ്മുടെ അശ്രദ്ധ കാരണം നമ്മൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, കുറച്ച് കഴിഞ്ഞ് അത് തെറ്റ് ബോധ്യപ്പെട്ട് നമ്മളതിന് തൗബ ചെയ്ത് മടങ്ങി എന്ന് തന്നെ വെക്കുക. എന്നാലും ശരി, ആ സംഗതി മറ്റെവിടൊക്കെയോ ഷെയർ ചെയ്യപ്പെട്ട് ആയിരക്കണക്കിന് ആളുകളിലേക്ക് എത്തി മായ്ക്കപ്പെടാതെ കിടക്കുന്നുണ്ടാവും, അത് അങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതിൻ്റെ ഒക്കെ കുറ്റത്തിൻ്റെ അംശം നമുക്ക് വന്നു ചേരും. വളരെ ഗൗരവമായി ആലോചിക്കേണ്ട വിഷയമാണിത്. മാ അഖറത്ത് അലിമത്ത് നഫ്സും മാ ഖദ്ദമത്ത് വ അഖറത്ത്. ഒരു ചീത്ത ഏർപ്പാട് തുടങ്ങി അത് ബാക്കിയുള്ള ആളുകൾ ചെയ്താൽ അതിൻ്റെ കുറ്റത്തിൻ്റെ ഭാഗം നമുക്ക് ലഭിക്കും. നന്മ ചെയ്താലും അങ്ങനെ തന്നെയാണ്. നമ്മൾ നല്ല കാര്യം തുടങ്ങി വെച്ചു, ഒരു ദിക്ർ ഹൽഖ, ഒരു സലാത്ത് മജ്ലിസ് ഒരു സ്ഥലത്ത് നമ്മൾ തുടങ്ങി സ്ഥാപിച്ചു വെച്ചു, അതങ്ങനെ തുടർന്ന് വരികയാണ്. അതിൻ്റെ പ്രതിഫലവും നമുക്ക് നമ്മുടെ ഖബറിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും, നമ്മുടെ മരണത്തിന് ശേഷമാണെങ്കിലും. നല്ലതും ചീത്തയും ഒക്കെ അങ്ങനെ തന്നെ. അലിമത്ത് നഫ്സും മാ ഖദ്ദമത്ത് അഖറത്ത്. വളരെ കണിശമായി വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ട ആയത്താണിത്. അന്ന് മനസ്സിലാകും നിങ്ങൾക്ക്, അന്ന് മനസ്സിലാകും നിങ്ങൾക്ക് എന്ന് അല്ലാഹു തആല ഇത്രയും ക്ലിയറായി പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യാതെ പരമാവധി നല്ല കാര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾക്ക് ഗുണകരമായ വല്ലതും ചെയ്തേച്ച് പോകുക എന്നല്ലാതെ ഒരിക്കലും കുറ്റകരമായ കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും ചെയ്തു പോകരുത് എന്നൊക്കെയുള്ള വളരെ നല്ല, അതല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പാഠങ്ങളാണ് അല്ലാഹു തആല നമ്മളെ പഠിപ്പിക്കുന്നത്. ഇത്രയും പറഞ്ഞതിന് ശേഷം ഇനി അല്ലാഹു തആല ചോദിക്കുകയാണ്, മനുഷ്യനെ വിളിച്ച് അല്ലാഹു തആല ചോദിക്കുകയാണ്, നീ ഇങ്ങനെയൊക്കെ സത്യനിഷേധിയായി കൊണ്ട് നടക്കാൻ അല്ലെങ്കിൽ ധിക്കാരിയായി കൊണ്ട് നടക്കാൻ എന്തേ നിനക്ക് പറ്റിയത്? ഞാൻ നിൻ്റെ റബ്ബാണല്ലോ, നിന്നെ സൃഷ്ടിച്ച് പരിപാലിച്ച് വേണ്ടതുപോലെ നോക്കി പരിപാലിക്കുന്ന റബ്ബാണല്ലോ ഞാൻ. എൻ്റെ കാര്യത്തിൽ നിന്നെ എന്താണ് വഞ്ചിതനാക്കിയത്? എന്തേ നീ എന്നെ പരിഗണിക്കാതിരുന്നത്? ഞാൻ പറഞ്ഞതെന്തേ കേൾക്കാതിരുന്നത്? എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങളാണ് ഇനി മനുഷ്യനോട് അല്ലാഹു തആല ചോദിക്കുന്നത്. ആറാമത്തെ ആയത്ത് നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ ഇൻസാനു മാ ഗർറക ബിറബ്ബിക്കൽ കരീം അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക.
യാ അല്ലാഹ്, വളരെ എന്താന്ന് പറയുക, നമുക്കൊന്നും മറുപടി കിട്ടാത്ത ചോദ്യമാണ് അല്ലാഹു തആല ചോദിക്കുന്നത്. എന്തേ നമ്മൾ അള്ളാഹുവിനെ വിട്ട് മറക്കാൻ കാരണം, അള്ളാഹുവിനെ മറന്ന് പ്രവർത്തിക്കാൻ കാരണം എന്നൊക്കെയാണ് ഇതിൻ്റെ ആശയം. യാ അയ്യുഹൽ ഇൻസാൻ, അല്ലയോ മനുഷ്യ, മാ ഗർറക, നിന്നെ വഞ്ചിച്ചു കളഞ്ഞതെന്താണ്, നിന്നെ ചതിയിൽപ്പെടുത്തിയതെന്താണ്? ബിറബ്ബിക്കൽ കരീം, അത്യുദാരനായ മാന്യനായ നിൻ്റെ റബ്ബിനെക്കുറിച്ച് നിന്നെ വഞ്ചിച്ചു കളഞ്ഞതെന്താണ്? ആ റബ്ബിനെ പരിഗണിക്കാതെ നീ ദുനിയാവിൻ്റെ പിന്നാലെ അതല്ലെങ്കിൽ മറ്റു ചില വിഷയങ്ങളിൽ റബ്ബിനെ ധിക്കരിക്കുന്ന കാര്യങ്ങളൊക്കെ മുഴുകാൻ നിന്നെ പ്രേരിപ്പിച്ചതെന്താണ് എന്നാണ് ആ ചോദ്യത്തിൻ്റെ ആശയം. ഇനി അള്ളാഹു തആല പറയാണ് ബി റബ്ബിക്കൽ കരീം എന്ന്, കരീം എന്നൊരു വിശേഷം കൂടെ കൊടുത്തു. മാന്യനായ ഉദാരനായ അള്ളാഹു ഇത്രയും ഉദാരത നിന്നോട് ചെയ്തിട്ട് എന്തേ നീ അള്ളാഹുവിൽ നിന്ന് മാറിക്കളഞ്ഞത്? ഇനിയും അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ പറയാണ്. അത്യുദാരൻ എന്ന് മാത്രമല്ല, അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക്. അല്ലദീ എങ്ങനെയുള്ള റബ്ബാണ്, ഖലഖക അവനാണല്ലോ നിന്നെ പടച്ചത്, നിന്നെ സൃഷ്ടിച്ച റബ്ബ്. സൃഷ്ടിച്ചത് മാത്രമാണോ? അല്ല, ഫസവ്വാക നിന്നെ ശരിയാക്കിയ റബ്ബ്, ഫഅദലക നിന്നെ പാകപ്പെടുത്തിയ റബ്ബ്. നിന്നെ സൃഷ്ടിച്ച് നല്ല മട്ടത്തിലാക്കി പാകപ്പെടുത്തി കാണാൻ നല്ല ഭംഗിയുള്ള നല്ല രൂപത്തിലൊക്കെ ആക്കി നല്ല സ്ട്രക്ചറൊക്കെ തന്ന് അങ്ങനെ പടച്ചുവിട്ട ഉദാരനായ റബ്ബിനെ, ആ റബ്ബിൽ നിന്നും മാറിക്കളിക്കാൻ, മാറി നിൽക്കാൻ നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ്? എന്ത് കാര്യത്തിലാണ് നീ വഞ്ചിതനായത്? എട്ടാമത്തെ ആയത്ത് എന്താ നോക്കൂ. ആ സൃഷ്ടിപ്പിനോട് ബന്ധപ്പെട്ട വിഷയം തന്നെയാണ് അല്ലാഹു തആല പറയുന്നത്. ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക്. ഫീ അയ്യി സൂറത്തിൻ, എന്തൊരു നല്ല രൂപത്തിൽ, മാ ശാഅ അല്ലാഹു തആല ഉദ്ദേശിച്ച, റക്കബക നിന്നെ സംഘടിപ്പിച്ചു അവൻ. നിന്റെ കൈകൾ, കാലുകൾ, ശരീരത്തിൻ്റെ ഭാഗങ്ങളൊക്കെ കൃത്യമായി യോജിച്ച സ്ഥലത്ത് കൃത്യതയോടുകൂടി കൊണ്ടുവച്ച് തെർക്കീബ് നടത്തിയ, അതിൻ്റെ അസംബ്ലിങ് നടത്തിയ അള്ളാഹു ഉദ്ദേശിച്ച മഹത്തായൊരു രൂപത്തിൽ, വളരെ ചൊറുക്കുള്ള സുന്ദരമായ രൂപത്തിൽ നിന്നെ അസംബിൾ ചെയ്ത, നിന്നെ ശരിപ്പെടുത്തിയ, സൃഷ്ടിച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമാക്കിയ അത്യുദാരനായ റബ്ബിനെ എന്ത് കാര്യമാണ് ആ റബ്ബിൽ നിന്നും ശ്രദ്ധ തിരിയാൻ നിന്നെ പ്രേരിപ്പിച്ചത്? എന്താണ് നിന്നെ വഞ്ചിതനാക്കിയത് ആ റബ്ബിനെ പരിഗണിക്കുന്നതിൽ നിന്നും? ഫീ അയ്യ സൂറത്തിൻ മാ ശാഅ റക്കബക, താൻ ഉദ്ദേശിച്ച രൂപത്തിൽ തന്നെ നിന്നെ സംഘടിപ്പിച്ചവനെ. വല്ലാത്ത ചോദ്യങ്ങളാണല്ലേ? എത്ര വിഷയങ്ങളാണ് അല്ലാഹു തആല ആയത്തിലൊക്കെ പറയുന്നത്. ആദ്യം കരീമാണെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു നിന്നെ സൃഷ്ടിച്ച റബ്ബ് എന്ന് പറഞ്ഞു. സൃഷ്ടിച്ച റബ്ബ് എന്ന് പറയുമ്പോൾ സൃഷ്ടിയും സ്രഷ്ടാവും തമ്മിലുള്ള ഒരു ബന്ധത്തെ സൂചിപ്പിക്കുകയാണ്. യാ അല്ലാഹ്, രണ്ടുപേരും തമ്മിലുള്ള ബന്ധം അഭേദ്യമാണ്. നമ്മളൊരു സംഗതി ഉണ്ടാക്കിയാൽ ഒരു ഉദാഹരണത്തിന് നമ്മളൊരു സംഗതി, എന്തെങ്കിലും ഒരു പെൻസിലോ പെന്നോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു, ഒരു കരകൗശല വസ്തുവാവട്ടെ, നമ്മൾ നമ്മുടെ കൈകൊണ്ടുണ്ടാക്കിയാൽ ആ സാധനത്തോട് ഒരു പ്രത്യേക മമതയും സ്നേഹവും നമുക്കുണ്ടാവും, അല്ലേ? ആ സാധനത്തെ തച്ചുടക്കാനോ കേടുവരുത്താനോ അല്ലെങ്കിൽ അതിനെതിരെ മറ്റാരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ശല്യവുമായി വന്നാലോ ഒക്കെ നമ്മൾ അവരെ പിന്തിരിപ്പിക്കുകയും ആ സാധനത്തെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യും. ഇതാണ് സൃഷ്ടിയും സ്രഷ്ടാവും തമ്മിലുള്ള ബന്ധം. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹു എന്ന മഹാനായ ഉന്നതനായ ഔദാര്യവാനായ സ്രഷ്ടാവ് നമ്മളെ സൃഷ്ടിച്ചു എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. എത്രമാത്രം ഉണ്ടാവുക ബന്ധം, എത്രമാത്രം ഉണ്ടാവുക ബന്ധം. എന്നിട്ട് സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, എന്നാൽ സൃഷ്ടിച്ചിട്ട് ഇനി പ്രസവം കഴിഞ്ഞിട്ട് നീ നിന്റെ പാടായി പോയിക്കോ എന്നല്ല പറഞ്ഞത്. അതുപോലെ തന്നെ ഗർഭപാത്രത്തിൽ നമ്മളെ രൂപപ്പെട്ടത് മുതൽ ഇനി എന്തായാലും സങ്കല്പിച്ചു തന്നല്ലോ, രണ്ടും കൂടെ അണ്ഡ സംയോജനം എല്ലാം നടന്നല്ലോ, ഭ്രൂണമായി കഴിഞ്ഞ് ഇനി എങ്ങനെയാണെങ്കിലും വളർന്ന് നീ പ്രസവിച്ച് അങ്ങനെയാണ് പോയിക്കോ എന്ന് പറഞ്ഞതല്ല. കൃത്യമായി നമുക്ക് ആർക്കും ഇടപെടാൻ പറ്റാത്ത ഉമ്മായുടെ ഗർഭപാത്രത്തിൽ എല്ലാ സംഗതികളും കൃത്യതയോടുകൂടി സമയത്ത് കാതും കണ്ണും ചെവിയും എല്ലും ഇറച്ചിയും കൈകളും കാലുകളും തലച്ചോറുമൊക്കെ കൃത്യമായി രൂപപ്പെടുത്തി ഫസവ്വാക ഫഅദലക, അങ്ങനെ അങ്ങോട്ട് പാകപ്പെടുത്തി പുറത്തെത്തിച്ചു തന്ന അള്ളാഹു തആല. എന്നിട്ട് പുറത്തെത്തിച്ചിട്ടോ ഇനി നീ നിൻ്റെ പാടായി നീ പോയിക്കോ എന്ന് പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. പ്രസവിച്ച ആ സമയം മുതൽ മരിച്ച് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ചെന്നെത്തുന്നത് വരെ വിവിധ ഘട്ടങ്ങളിലായി വളർത്തി പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബ്, ആ റബ്ബിനെ നീ എന്താ ശ്രദ്ധിക്കാതിരുന്നത് യാ അള്ളാഹ്? പിന്നെ എട്ടാമത്തെ ആയത്തിൽ ചോദിക്കുന്നത് എന്താണ്? ഫി അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക്. എന്തൊരു നല്ല രൂപമാണോ നിനക്ക് ഞാൻ തന്നത്, എല്ലാം കൃത്യമായി തന്നില്ലേ? സുബ്ഹാനല്ലാഹ്. മനുഷ്യ, നീ നിന്നെ പറ്റിയൊന്ന് ചിന്തിച്ചു നോക്കൂ. അള്ളാഹു നിന്നെ ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് സൃഷ്ടിച്ചുണ്ടാക്കി, നിനക്കാവശ്യമായ അവയവങ്ങളും അംഗങ്ങളുമെല്ലാം നൽകി ശരിപ്പെടുത്തി, ഓരോന്നും അതതിൻ്റെ തോതും യോജിപ്പുമനുസരിച്ച് യഥാക്രമം പാകപ്പെടുത്തി, നീയോ മറ്റാരെങ്കിലുമോ ആരും ഉദ്ദേശിച്ചിട്ടില്ലാത്ത അള്ളാഹു മാത്രം ഉദ്ദേശിച്ച ഒരു രൂപത്തിൽ നിനക്കവൻ രൂപം നൽകുകയും ചെയ്തു. നിന്റെ ഷേപ്പ് ഇങ്ങനെയാണെന്ന് നീ ഉദ്ദേശിച്ചതല്ല, അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. നിന്റെ ബോഡിയുടെ കളർ ഇന്നതാവണം എന്നത് നിന്റെ ഉദ്ദേശമല്ല. കണ്ണ് ഇന്ന സ്ഥാനത്ത് വരണമെന്നും മൂക്ക് ഇന്ന സ്ഥലത്തേ ഉണ്ടാവാൻ പാടുള്ളൂ എന്നും നാവ് വായക്കുള്ളിലാണ് വേണ്ടതെന്നും കൈകൾക്ക് ഇത്ര വിരലുണ്ടാവണമെന്നും കാലുകൾക്ക് ഇത്ര വിരലുണ്ടാവണമെന്നും ഒക്കെ മാഷാ അള്ളാഹു ഉദ്ദേശിച്ചതാണ്. ആ രൂപത്തിൽ അള്ളാഹു തആല കണ്ട് വളരെ കൃത്യമായി പാകപ്പെടുത്തിയില്ലേ? നിന്റെ ഉദ്ദേശമായിരുന്നു എങ്കിൽ, മറ്റു പലരുടെയും ഉദ്ദേശമായിരുന്നുവെങ്കിൽ അതിൽ പിഴവുകൾ വരാമായിരുന്നു. പക്ഷേ ഇത് കൃത്യമാണ്. ഫി അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക്.
ഇങ്ങനെ നിനക്ക് സൃഷ്ടിയും രൂപവും നൽകി നിന്നെ സംരക്ഷിച്ച് പരിപാലിച്ചു വരുന്ന അത്യുദാരനായ അതിമാന്യനായ നിന്റെ റബ്ബിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാതെയും അള്ളാഹുവിൻ്റെ ശാപ കോപങ്ങളെക്കുറിച്ച് ഭയപ്പെടാതെയും നീ കഴിഞ്ഞുകൂടുന്നത് വല്ലാത്ത ആശ്ചര്യം തന്നെയാണ്. അള്ളാഹിൻ്റെ കാര്യത്തിൽ നീ ഇത്രയും വഞ്ചിതനായി പോയല്ലോ മനുഷ്യ, എന്തൊരു അത്ഭുതമാണിത്. ഇങ്ങനെയൊക്കെയാണ് അവിശ്വാസികളെ അഭിമുഖീകരിച്ചുകൊണ്ട്, ധിക്കാരികളെ അഭിമുഖീകരിച്ചുകൊണ്ട് അള്ളാഹു തആല പറയുന്നത്. കാഫിരീങ്ങളായ ആളുകളോടുള്ള അഭിസംബോധനയാണിത്, ധിക്കാരികളായ ആളുകളോട് അഭിസംബോധനയാണിത്. അള്ളാഹുവിനെ മനസ്സിലാക്കി അറിഞ്ഞ ആളുകളോടുള്ളതല്ല, അവർ അള്ളാഹുവിനെ അറിഞ്ഞ ആളുകളാണ്. വല്ലാത്ത അത്ഭുതമാണല്ലേ നമ്മുടെയൊക്കെ സൃഷ്ടിപ്പ്. സൂറത്ത് താരിഖിൽ നമ്മളത് വിശദമായി പഠിച്ചിട്ടുണ്ട്. ആലോചിച്ച് നോക്കണം നമ്മൾ. വെളുത്ത ഉമ്മാക്കും ഉപ്പാക്കും കറുത്ത കളറുള്ള കുഞ്ഞുങ്ങൾ ജനിക്കുന്നു. അംഗഭംഗങ്ങളുള്ള എന്ന് പറഞ്ഞാൽ അംഗവൈകല്യങ്ങളുള്ള ഉമ്മയിൽ നിന്നും ഉപ്പയിൽ നിന്നും അംഗങ്ങൾക്ക് യാതൊരു ഭംഗവുമില്ലാത്ത കുട്ടികളുണ്ടാവുന്നു, അല്ലേ? കൈയും കാലും ഇല്ലാത്ത ഉമ്മമാരിൽ നിന്ന് കൈകളും കാലുകളുമുള്ള കുട്ടികൾ അല്ലാഹു തആല സൃഷ്ടിക്കുന്നു. ചില കുട്ടികൾക്ക് മാതാവിൻ്റെയോ പിതാവിൻ്റെയോ മുഖച്ഛായ കാണപ്പെടുന്നു. മറ്റു ചിലർക്കാകട്ടെ അവരുടെ കുടുംബാംഗങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ആരെയുടെയെങ്കിലും ഒരു രൂപം, അതല്ലെങ്കിൽ തീരെ ബന്ധമില്ലാത്ത മറ്റേതെങ്കിലും ഒരു രൂപം. സുബ്ഹാനല്ലാഹ്. ഒരു കുടുംബത്തിൽ തന്നെ ജ്യേഷ്ഠന് ആൺകുട്ടികൾ മാത്രം ജനിക്കുമ്പോൾ അനുജന് പെൺമക്കൾ മാത്രമുണ്ടാകുന്നു. ചില ആളുകളെ കാണാൻ നല്ല രസമാണ്, ചന്തമാണ്, മനോഹരമാണ്. ചിലരെ കാണാൻ അത്ര തന്നെ മനോഹരമല്ലാത്ത രൂപമാണ്. യാ അല്ലാഹ്, ഇങ്ങനെ പലതും പലതും. ഇതിലൊക്കെ അള്ളാഹുവിൻ്റെ ഉദ്ദേശത്തിനല്ലാതെ മറ്റാരുടെയും ഉദ്ദേശത്തിന് ഒരു പങ്കുമില്ല എന്നത് വ്യക്തമാണല്ലോ. ഫി അയ്യു സൂറത്തി മാ ഷാ, അതാണ് ആ മാ ഷാ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. റക്കബക്, നിന്നെ അസംബിൾ ചെയ്ത, നിന്നെ സംഘടിപ്പിച്ച, ഇങ്ങനെയൊക്കെ ചെയ്ത അത്യുദാരനായ രക്ഷിതാവിനോട് നന്ദി കാണിക്കേണ്ട മനുഷ്യൻ അവനോട് നന്ദി കാണിക്കാതെയും അള്ളാഹുവിൻ്റെ തൗഹീദിനെയും അള്ളാഹു ഏകനാണ് എന്ന മഹാസത്യത്തെയും അള്ളാഹുവിനെ തന്നെയും നിഷേധിച്ചുകൊണ്ട് നടക്കുന്നത് എന്തൊരു ആശ്ചര്യമാണ്. അള്ളാഹുവിനെക്കുറിച്ച് മനുഷ്യൻ ഇത്രത്തോളം വഞ്ചിതനായി പോയല്ലോ എന്നിങ്ങനെയൊക്കെയാണ് ഈ ആയത്തിൻ്റെ ആശയം. 6, 7, 8 ആയത്തുകൾ ഇതാണ് പറയുന്നത്. സുബ്ഹാനല്ലാഹ്, നമ്മൾ വളരെ മനസ്സറിഞ്ഞ് ആലോചിക്കേണ്ട ആയത്തുകളാണിതൊക്കെ. ഇൻഷാ അല്ലാഹ് നമുക്കിതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കുറച്ചുകൂടെ ചർച്ച ചെയ്യാനുണ്ട്, അടുത്ത ക്ലാസ്സിലാവാം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.